ഇന്നത്തെ എപ്പിസോഡിൽ അൻസിബ ഔട്ടാകുന്ന ആ ഒരു സമയത്ത് ഋഷിയുടെ ഒരു വല്ലാത്തൊരു അവസ്ഥ. ഋഷി ശരിക്ക് ഉള്ളിൽ നിന്നും പൊട്ടിക്കരയുന്നു കേട്ടോ. അത് കാണാൻ വയ്യ, വല്ലാത്തൊരു സങ്കടം. എന്നെപ്പോലെ ഫീൽ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയട്ടോ. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അവരുടെ ബന്ധങ്ങൾ അങ്ങനെയായിരുന്നു. രണ്ടുപേരും ജെനുവിനാണ്. അൻസിബന്നെ പറയുന്നുണ്ട്, ഞാൻ വലിയ ഹൈ ഗെയിം കളിക്കുന്ന ഒരാളൊന്നുമല്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് പോകുന്നുണ്ട്, എനിക്ക് അത്ര ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലും ഞാൻ ചെയ്ത് പോകുന്നുണ്ട്, അത്ര എപ്പോഴും പറയുന്നുള്ളൂ കേട്ടോ. വലിയ അഹങ്കാരം എന്ന് പറഞ്ഞതൊന്നുമില്ല, ഞാൻ വലിയ സംഭവം എന്ന് പറഞ്ഞ നടക്കേ ഒന്നുമില്ല. അത്രയും ഒരു റിയലാണ് അവർ രണ്ടുപേരും റിയലാണ്. അതിലൊരാൾ പോകുമ്പോൾ അതുണ്ടാവുന്നൊരു ഫീലിങ്സാണത്. ശരിക്ക് ഋഷി എപ്പോഴും പറയുന്നത്, ഇന്നിപ്പോൾ പറഞ്ഞത് ഞാൻ കേട്ടത് അതാ, എനിക്ക് ഇനി ആരുമില്ലല്ലോ എൻ്റെ കാര്യങ്ങളൊന്നും പറയാനെന്ന്, എൻ്റെ സങ്കടമൊക്കെ ഞാൻ ആരോടോ പറയാന്നൊക്കെയാണ് പറയുന്നത്. വല്ലാത്തൊരവസ്ഥ. നമ്മളിത് കണ്ടിട്ട് ഇവിടെ ഫുൾ ടെൻഷനും. എൻ്റെ ഉള്ളിൽ വല്ലാണ്ടത് ഫീൽ ചെയ്ത്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരൊക്കെ അവിടെ നിൽക്കേണ്ടതാണ്. ശരിക്ക് അൻസിബൊന്നും ഇപ്പോൾ ഔട്ടാവേണ്ടതല്ല. ഞാൻ നേരത്തെ അന്ന് ഒക്കെ പറഞ്ഞു വന്ന പോലെ തന്നെ ശരിക്ക് ഔട്ടാവരുതായിരുന്നു. ഔട്ടാക്കിപ്പോയി. എന്ത് ചെയ്യാനാണ്? ജനങ്ങൾ വോട്ട് എന്താ പറയുക, നമ്മൾ അർഹതപ്പെട്ടവർക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ അർഹതപ്പെട്ടവരൊക്കെ ചെയ്യുകയാണെങ്കിൽ അൻസിബ നിന്നിരുന്നു. കഴിയും പോലൊക്കെ അവൾ നന്നായിട്ട് പെർഫോം ചെയ്ത് കളിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാണ്, ജനങ്ങളെ വിധിയാണെന്ന് വിചാരിക്കുന്നു. വല്ലാത്തൊരു ഫീലിങ്. ഋഷിമോനെ സങ്കടപ്പെടലടാ.